ഇപ്പൊ മുജാഹിദീങ്ങൾ എപ്പോഴാ പറയാന്നാവോ ഞങ്ങൾ ആഘോഷിക്കും, ജമാഅത്ത് ഇസ്ലാമിക്കാരെപ്പോഴാ പറയാന്ന്, അങ്ങനെ എല്ലാവരും പറയും ഞങ്ങളാണ് ആഘോഷിക്കുന്നത്. നൂറാം വാർഷികം ആഘോഷിക്കാൻ അങ്ങനെയല്ല. അവര് നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയ മരിക്കുക, ഞാൻ കൊടുക്കും പൈസ, ഞാൻ കൊടുക്കും പൈസ, ഞാൻ കൊടുക്കും പൈസ എന്ന് പലരും പറഞ്ഞില്ലേ എന്ന് പറയണം. പിന്നെ ആരെങ്കിലും ഒരാൾ എന്നതുപോലെ ഇപ്പൊ നൂറാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ ഈ സംഘടനന്റെ ഒരു മഹത്വം എത്രമാത്രം വലുതാന്നറിയോ? എല്ലാവർക്കും ഇതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കണം. അപ്പോ ഇവരോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം അത് ഔദ്യോഗികമായി ആഘോഷിക്കേണ്ടവർ ആഘോഷിക്കുമ്പോൾ നിങ്ങളെ ഭാഗത്തുനിന്നൊക്കെയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഇതിന് ഒരു സംഭവ ചരിത്ര സംഭവമാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് നിങ്ങളൊക്കെ വഹിക്കണം. നിങ്ങൾക്കൊക്കെ ഉള്ളതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുള്ള ആ കൂറും ആ ബഹുമാനമൊക്കെയുള്ള അതിൽ കൂടി പ്രകടമാക്കുന്നത് ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ ഇപ്പൊ മുജാഹിദീങ്ങൾ എപ്പോഴാ പറയാന്നാവോ ഞങ്ങൾ ആഘോഷിക്കും, ജമാഅത്ത് ഇസ്ലാമിക്കാരെപ്പോഴാ പറയാന്ന്, അങ്ങനെ എല്ലാവരും പറയും ഞങ്ങളാണ് ആഘോഷിക്കുന്നത്. നല്ല സംഗതി തന്നെയാണ്, എല്ലാവരും ആഘോഷിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള ആ ബഹുമാനവും ആദരവും ഒക്കെ അത് നിലനിർത്തി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരക്കാൻ വേണ്ടി നമ്മളൊക്കെ അണിനിരക്കുക, അതിനെ ശക്തിപ്പെടുത്തുക, അതിനു വേണ്ടതായ എല്ലാ നിലക്കുള്ളതായ നന്മകളിലായി നമ്മൾ ഭാഗമാക്കാം. ഒരിക്കലും ഏതെങ്കിലും നിലക്കുള്ള ഭിന്നത നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല.